നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി നേതൃത്വം കൊടുക്കുന്ന ഈ മന്ത്രിസഭയിലെ ഏതെങ്കിലും ഒരു മന്ത്രി വേണ്ട, ആ മന്ത്രി കൈകാര്യം ചെയ്യുന്ന വകുപ്പ്, ആ വകുപ്പിന്റെ മേധാവി മറ്റേതെങ്കിലും ഒരു സ്വകാര്യ കമ്പനിയിൽ, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സ്വകാര്യ കമ്പനിയുടെ കാല് പിടിക്കുന്ന അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാൻ പറ്റുമോ? എന്നാൽ അതാണ് ഇപ്പോൾ സംഭവിച്ചത്. സംസ്ഥാനത്തിന് ഇത്രയധികം നാണക്കേടുണ്ടാകുന്ന മറ്റേതെങ്കിലും ഒരു സംഭവം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മുന്നിൽ ആലോചിക്കുമ്പോൾ ഇല്ല എന്ന് പറയാം. ഇവിടെ കേരളത്തിന്റെ ഉള്ളിൽ കുറച്ച് ആഭ്യന്തര പ്രയാസങ്ങളുണ്ട്. മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയും അതുപോലെ തന്നെ ഇവിടെ CPM അണികളുടെ ഗുണ്ടായിസവും ഒക്കെ ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ ഇവിടുത്തെ ആഭ്യന്തര വിഷയമായി ഇതിന്റെ ഉള്ളിൽ സംസാരിക്കും. എന്നാൽ ഇന്ത്യയിലെ ഒരു പ്രമുഖ സംസ്ഥാനം, വിദ്യാസമ്പന്നമായ നമ്പർ 1 എന്നറിയപ്പെടുന്ന ഗോഡ്സ് ഓൺ കൺട്രി എന്നറിയപ്പെടുന്ന കേരളം, ആ കേരളത്തിന്റെ ഒരു വകുപ്പ് മേധാവി ഒരു കമ്പനി, ഒരു ഇന്ത്യൻ കമ്പനിയുടെ കാൽക്ക ചെന്ന് കാല് പിടിച്ചിട്ട് കെഞ്ചുന്നൊരവസ്ഥ ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല. KSRTCക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഗതാഗത മന്ത്രി antony raju കുറച്ച് ബസ്സുകൾ വാങ്ങിച്ചു. ഇത് ബസ്സുകൾ വാങ്ങിയത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് പണം എടുത്തിട്ടുണ്ടെന്നല്ല, കടം വാങ്ങിയിട്ടാണ്, കൊള്ള പലിശയ്ക്ക് പണം കടം വാങ്ങിയിട്ടാണ് ഈ ബസ്സുകൾ വാങ്ങുന്നത്. പക്ഷേ ഇങ്ങനെ ബസ്സുകൾ വാങ്ങുമ്പോൾ ചില കമ്മീഷനുണ്ട്. അത് കടം പോയിട്ടുണ്ടോ, അത് അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ടോ, അതിനെക്കുറിച്ച് അറിയാൻ വയ്യ. കാരണം എല്ലാ കാര്യങ്ങൾക്കും കമ്മീഷൻ ഉണ്ടല്ലോ. ഏതായാലും ഇങ്ങനെ KSRTCക്ക് വേണ്ടി ടെൻഡർ ചെയ്ത് ബോഡി നിർമ്മാണം പൂർത്തിയാക്കിയ ബസ്സുകൾ കമ്പനി കേരളത്തിന് വിട്ടു നൽകുന്നില്ല, KSRTCക്ക് വിട്ടു നൽകുന്നില്ല. ആ കാര്യമാണ് ഇവിടെ നമ്മൾ സംസാരിക്കുന്നത്. ആ ബസ്സുകൾ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ വകുപ്പ് മേധാവി കമ്പനിയുടെ കാല് പിടിക്കുന്നത്. കഷ്ടം എന്താണെന്നറിയോ? കമ്പനിക്ക് വെറും 5 കോടി, ഏത് KSRTC എന്ന് പറയുന്ന ഈ സ്ഥാപനം ഈ പറയുന്ന ബസ് നിർമ്മാണ കമ്പനിക്ക് ഇവർ കൊടുക്കുന്ന കരാർ ഏർപ്പെട്ട കമ്പനിക്ക് 5 കോടി രൂപ കൊടുത്താൽ ഈ ബസ്സുകൾ കിട്ടും. 5000 കോടിന്റെ കാര്യമല്ല പറഞ്ഞത്, 5 കോടി. ആ 5 കോടി കൂടി KSRTCന്റെ കയ്യിലില്ല എന്ന് പറയുമ്പോൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സംസ്ഥാനത്തിന്റെ ഒരു പ്രമുഖമായ ഒരു വകുപ്പിന്, അതും ഗതാഗത വകുപ്പിന് 5 കോടി രൂപ എടുക്കാനില്ല എന്നോ സംസ്ഥാനത്തിന്റെ പുറത്ത് ഇന്ത്യയിലുള്ള ഒരു പ്രമുഖ കമ്പനി അറിയണം. ഈ 5 കോടി കൊടുക്കാനില്ലാത്തതുകൊണ്ട് അവരുടെ കാല് പിടിക്കേണ്ട ഒരു അവസ്ഥ, ഈ ദുരവസ്ഥ, ഇതിനെയാണ് ദുരവസ്ഥ എന്ന് പറഞ്ഞത്. ഒരു 5000 കോടിയോ ഒരു 500 കോടിയോ കൊടുക്കാനില്ല എന്നുണ്ടെങ്കിൽ അന്തസ് ഉണ്ടായിരുന്നു. 5 കോടി കൊടുക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത്ര സങ്കടം. എന്തുകൊണ്ടാണ് കമ്പനി ബസ് വിട്ടുകൊടുക്കാത്തതെന്നറിയോ? 2017 കുറച്ച് ബസ്സുകൾ വാങ്ങിയിട്ടുണ്ട്. അന്ന് വാങ്ങിയ ബസ്സിൽ 4.5 കോടി രൂപ നിലവിൽ കൊടുക്കാനുണ്ട്, ഇതുവരെ കൊടുത്തിട്ടില്ല. 2017 വാങ്ങിയത്, ഇത് 24 ആകാൻ പോകുന്നു, ഇതുവരെ ആ എമൗണ്ട് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് കമ്പനിക്ക് വിശ്വാസമില്ല. നിലവിലെ കഴിഞ്ഞ ബഡ്ജറ്റിൽ കുറച്ച് തുക ഈ ഗതാഗത സംവിധാനങ്ങൾക്ക് വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ആ അനുവദിച്ച തുകയിൽ നിന്ന് കമ്പനിക്ക് കരാർ നൽകിയ 131 ബസ്സുകളിൽ 20 എണ്ണമാണ് ഇപ്പോൾ ബോഡി നിർമ്മാണം പൂർത്തിയാക്കിയിട്ട് ബാംഗ്ലൂരിൽ അവരുടെ യാർഡിൽ വന്ന് വിശ്രമിക്കുന്നത്. ബാക്കി 111 എണ്ണത്തിന്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഏത് നിമിഷം അതിന്റെ പണി പൂർത്തിയാകും. ഒരു ബസ്സിന് 38.5 ലക്ഷം രൂപ വെച്ച് ഏതാണ്ട് 50.5 കോടി രൂപയാണ് ഈ 131 ബസ്സിന് കൊടുക്കാനുള്ളത്. അത്രേ ഉള്ളൂ, 50.5 കോടി രൂപ ആകെ.
അതിൽ ഈ പണി തീർത്ത 20 ബസ്സുകൾ വെറും 5 കോടി കൊടുത്താൽ പുറത്തു വിടും. അതും 50% പൈസ കിട്ടാതെ ബസ്സുകൾ വിട്ടു തരില്ല എന്ന് കമ്പനി കരാർ വയ്ക്കുന്ന സമയത്ത് തന്നെ സർക്കാരിനോട് പറഞ്ഞിട്ടുണ്ട്, വകുപ്പിനോട് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ മാത്രം നിങ്ങൾ കരാർ ഞങ്ങൾക്ക് തന്നാൽ മതിയെന്ന്. അതങ്ങനെ പറയാൻ കാരണം നേരത്തെയുള്ള 2017 4.5 കോടി ഇതുവരെ കൊടുക്കാത്തതുകൊണ്ട് അതിങ്ങനെ കിടക്കുകയാണ്. നാളെ തണ നാളെ തണ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ സാമ്പത്തികമായിട്ട് KSRTCന്റെ നിലപാട്, കമ്പനിയോടുള്ള നിലപാട് നല്ല മെച്ചത്തിലായതുകൊണ്ട്, നല്ല വിശ്വാസമുള്ളൊരു വകുപ്പായതുകൊണ്ടാണ് ഈ കമ്പനി 5 കോടി രൂപ തരാണെന്നുണ്ടെങ്കിൽ തൽക്കാലം 20 ബസ്സുകൾ വിട്ടുതരാമെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വിശ്വാസ്യമാണ് നമ്മുടെ വകുപ്പ് എന്ന് പറയുന്നത്. എന്നാൽ 5 കോടി രൂപ പോലും ഒരു സംസ്ഥാനത്തിന്റെ ഒരു പ്രമുഖ വകുപ്പിന്റെ കയ്യിലില്ല എന്ന് മാലോകരെ അറിയിക്കുമ്പോൾ നമ്മുടെ നാണവും മാനവും ഒക്കെ എങ്ങോട്ടാണ് പോകണമെന്ന് ആലോചിക്കും. ഇവിടെ എൻ്റെ സഖാക്കൾ എന്നെ പൊങ്കാലാടാൻ വരും, SFIക്കാർ വരും, പലരും വരും. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു 5 കോടി രൂപ എടുക്കാനില്ലാത്തൊരു വകുപ്പ്, ഒരു പ്രമുഖ വകുപ്പ്, ഒരു മന്ത്രിയുടെ കീഴിലുള്ളൊരു വകുപ്പിൽ 5 കോടി രൂപ എടുക്കാൻ, ഇതിൽ പരം നാണക്കേട് എന്താണ്? navakerala sadas എന്ന് പറഞ്ഞൊരു യാത്ര ഓരോ സ്ഥലത്ത് കടന്നു പോകുമ്പോൾ എത്ര കോടി രൂപയാണ് ചെലവാകുന്നത്, എത്ര മതിലാണ് പൊളിക്കുന്നത്, എത്ര സ്കൂളാണ് അടിച്ചു പൊളിക്കുന്നത്. പിന്നെ ഇതിനെല്ലാം പുറമേയാണ് തല്ല് ബഹളം എല്ലാം നിൽക്കുന്നത്, ചായ കൂടി ബഹളം എല്ലാം ഉണ്ട്. എത്ര കോടിയാണ് ദൂർത്തടിക്കുന്നത്. ആ സ്ഥാനത്ത് ഇവിടെ പൊതുഗതാഗത സംവിധാനത്തിന് വേണ്ടി ഒരു 5 കോടി രൂപ കൊടുത്താൽ 20 ബസ് ഒന്ന് കൊണ്ടുവന്നിട്ട് ഒന്ന് ഉപയോഗിക്കാൻ ഒരു നിവൃത്തിയില്ല. ഇവിടെ ദീർഘദൂര സർവീസുകൾക്ക് ബസ്സില്ല, KSRTCക്ക് ബസ്സില്ല. ഓരോ ബസ്സുകൾ, ഉള്ള ബസ്സുകൾ ഓരോന്ന് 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 പൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. നിലവിൽ KSRTC പറയുന്നത് എന്താണെന്നറിയോ? 5000 ബസ്സുകൾ നമുക്കിവിടെ ഉണ്ട്. ഈ 5000 ബസ് എന്ന് പറഞ്ഞാൽ കുറച്ച് പൊളിച്ചു വിറ്റതും പൊളിച്ചു വിൽക്കാൻ കിടക്കുന്നതും കാട് കയറി തുരുമ്പിച്ച് കിടക്കുന്നതും എല്ലാം കൂടെ ചേർത്തിട്ടാണ്. 14,000 ബസ്സുകളാണ് ഇവിടെ ഇപ്പോൾ നിലവിൽ ഓടുന്നു എന്ന് കണക്ക് പറയുന്നത്. അതിൽ തന്നെ 1000 1500 ബസ്സുകൾ കട്ടപ്പുറത്താണ്, ബാക്കിയുള്ള ബസ്സുകളാണ് ഇവിടെ ഓടുന്നത്. അതിലിപ്പോ ഈ മണ്ഡലകാലത്ത് ബഹുഭൂരിപക്ഷം ബസ്സുകളും നേരെ ശബരിമലയ്ക്ക് പിടിച്ചു. ഇപ്പൊ നിങ്ങൾ പൊതുഗതാഗത സംവിധാനം നോക്കൂ, കാത്തു നിൽക്കുന്ന ആൾക്കാർക്ക് വണ്ടി കിട്ടാനില്ല, ബസ്സില്ല. ഒരു കോർപ്പറേഷൻ, സംസ്ഥാനത്തിന്റെ ഒരു പ്രമുഖ കോർപ്പറേഷൻ 5 കോടി രൂപ എടുക്കാനില്ല. ഞാൻ ആലോചിക്കുന്നത് എന്തൊരു ദുരന്തമാണെന്നാണ്. ഈ കാര്യം എന്തൊക്കെ പറഞ്ഞാലും KB Ganesh Kumar ഈ കാര്യത്തിൽ കുറച്ചൊക്കെ ഉഷാറാണ്. അയാളെ വ്യക്തിപരമായിട്ട് വിഷയം എന്തോ ആയിക്കോട്ടെ, അത് അവരുടെ കുടുംബ പ്രശ്നമാണ്, അല്ലെങ്കിൽ അവരുടെ വ്യക്തിപരമായ വിഷയമാണ്. പക്ഷെ ഗതാഗത മന്ത്രി എന്ന നിലയിൽ കുറച്ചൊക്കെ അയാൾ കൈകാര്യം ചെയ്ത് തന്നെ ഈ ആദ്യ ഗഡു തന്നെ ഈ രണ്ടാമത്തെ പിടിച്ചു വെക്കാതെ മൂപ്പരെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഇത്ര ഗതികേട് വരില്ലായിരുന്നു. ഏതായാലും കുറെ കെടുകാര്യസ്ഥതയുണ്ട്. ആവശ്യമില്ലാത്ത കുറെ തൊഴിലാളികളും ആവശ്യമില്ലാത്ത കുറെ പെൻഷനും കൃത്യമായ ഡ്യൂട്ടി ഇല്ലാത്ത കുറെ ഒരു സ്വഭാവ വൈകൃതങ്ങളും ഉത്തരവാദിത്വം ഇല്ലായ്മയും എല്ലാം കൂടെ ചേർത്തിട്ട് ഈ ഡിപ്പാർട്ട്മെന്റ്, ഇതൊന്നും മാത്രമല്ല വൈദ്യുതിയും കൂടെ ഇപ്പൊ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഒരു സംസ്ഥാനത്തിന്റെ വില കളയാൻ വേണ്ടി ഒരു 5 കോടി രൂപയ്ക്ക് വേണ്ടിയിട്ട് വില കളയാൻ വേണ്ടി ഒരു സ്വകാര്യ കമ്പനിയുടെ കാൽക്കീഴിൽ കൊണ്ടുവന്ന് മലയാളികളുടെ മുഴുവൻ അഭിമാനം പണയം വെച്ച വേറൊരു ഭരണ സംവിധാനവും ഒരു വകുപ്പ് ഇന്ന് വരെ കേരളം ഭരിച്ചിട്ടില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്ര ഒരു നശിച്ച ഒരു നിലപാട്, എന്ന് പറഞ്ഞാൽ മലയാളികളെ നാണം കെടുത്തുന്ന ഒരു നിലപാട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്ത് മലയാളികളുള്ള സ്ഥലങ്ങളെല്ലാം ഏതൊരു കമ്പനി എടുത്താലും എന്തൊക്കെ കാര്യങ്ങൾ എടുത്താലും അതിന്റെയൊക്കെ തലപ്പത്തൊരു മലയാളിയാണ്. ഈ ബസ് കൊടുക്കാത്ത കമ്പനി ഉണ്ടല്ലോ, ആ കമ്പനിയിലുണ്ട് മലയാളികൾ അതിന്റെ മേധാവികളായിട്ട്. അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾ കേരളത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു നിവൃത്തിയില്ല കേട്ടോ, എൻ്റെ നാട്ടുകാരാണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഇവറ്റകൾ പൈസ തരൂല, അവരൊക്കെ കട്ടുമുടിച്ച് നടക്കുകയാണ്. ഇപ്പൊ കുറെ നവകേരള ധൂർത്ത് നടത്തുകയാണ്. ഇവിടെ കിട്ടുന്ന പൈസ മുഴുവൻ കേരളീയം നവകേരള ധൂർത്ത് എന്ന് വേണ്ട സകലമാന ധൂർത്തിന് വേണ്ടിയിട്ട് ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കാര്യമില്ല. ഇവിടെ ഭരണം നേരെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒരു സംവിധാനമില്ല, ജനങ്ങൾക്ക് സഞ്ചരിക്കാനൊരു സംവിധാനമില്ല, വൈദ്യുതി മര്യാദക്കില്ല, ശമ്പളം മര്യാദക്കില്ല, പെൻഷൻ മര്യാദക്കില്ല. എന്നാൽ ഈ മന്ത്രിമാരുടെ ധൂർത്തിന് മാത്രം ഒരു കുറവുമില്ല. മാത്രമല്ല ഈ പോലീസുകാരെയും സകലരെയും ചുമതലപ്പെടുത്തിക്കൊണ്ട് സകല പ്രതിഷേധങ്ങൾക്കും അതിനും ഇതിനും ഒക്കെ ഇഷ്ടംപോലെ പണമുണ്ട്, സമയമുണ്ട്, എല്ലാം ഉണ്ട്. ഇത്രയും അരിശം വരുന്നത് കേവലം 5 കോടി രൂപയ്ക്ക്. ഏതെങ്കിലും ഒരു മുതലാളിയെടുത്ത് ഈ പറയുന്ന പിന്നെ നവകേരള സദസ്സിൽ കുറെ പ്രമുഖ പുങ്കവന്മാരോടൊപ്പം ചായ കുടിക്കാനും ചോറിനാനും പോകുന്നുണ്ടല്ലോ, ബിരിയാണി അടിക്കാനും പോകുന്നുണ്ടല്ലോ, അതിലേതെങ്കിലും ഒരു പുങ്കവനോട് ഒരു 5 കോടി വാങ്ങിയിട്ട് ആ KSRTC കൊടുത്തിരുന്നെങ്കിൽ ആ ബസ് ഇറങ്ങി വന്നേനെ. അതിനൊന്നും മെനക്കെടൂല. ഏതായാലും ഒരു 5 കോടി രൂപയ്ക്ക് കേരളത്തിന്റെ അഭിമാനം പണയം വെച്ച ഈ സർക്കാരിനിരിക്കട്ടെ ഒരു വലിയ കോഴിമുട്ട.